നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഒരു സമയത്ത് റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നു മറു ഇസ്രായേലും ഇപ്പോഴും യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഇതിനിടയിൽ അമേരിക്ക ഭരണത്തിൽ വന്നപ്പോൾ മാത്രമായിരുന്നു ഒരു പ്രതീക്ഷയുണ്ടായിരുന്നത് എന്നാൽ ഇപ്പോൾ ഏറ്റവും മുൻപിൽ അമേരിക്കയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് അമേരിക്കയും ഇറാനും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ് അമേരിക്ക ഒടുവിലായിട്ട് പുറപ്പെടുവിച്ചിട്ടുള്ള മുന്നറിയിപ്പിലെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ടുള്ള ഇറാനോടുള്ള ഒരു വെല്ലുവിളിയും ഒരു ഭീഷണിയും തന്നെയാണ് ആ വാക്കുകളിൽ മുഴച്ചു നിൽക്കുന്നത് ഏതായാലും അമേരിക്ക പണി തുടങ്ങിയിരിക്കുകയാണ് കൂടുതൽ ബോംബറുകൾ ഇപ്പോൾ അമേരിക്ക ഇറാൻ തീരത്തോട് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള നടുക്കുന്ന വാർത്തകളാണ് അന്തരി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ആണവ കരാർവ് തയ്യാറല്ലെങ്കിൽ ഇറാനിൽ ബോംബാക്രമണം നടത്തുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയെ പക്ഷേ ഇപ്പോൾ റഷ്യയും അപലപിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ മഹാദുരന്തമാകുമെന്നും മേഖലയിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ആണവ പദ്ധതി സംബന്ധിച്ച് കരാറിൽ എത്തിയില്ലെങ്കിൽ ബോംബാക്രമണം നടത്തുമെന്നും ഇരട്ട തീരുവ ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി എൻ ബി സി ന്യൂസിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത് കഴിഞ്ഞ ആഴ്ച അമേരിക്കയുമായുള്ള നേരിട്ടുള്ള ചർച്ചകൾ ഇറാൻ നിരസിച്ചിരുന്നു ഇതിന് പിന്നാലെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ് എന്നാൽ അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചയ്ക്കില്ലെന്ന് തന്നെയാണ് ഇറാന്റെ നിലപാട് ആണവ പദ്ധതി സംബന്ധിച്ച് ഇറാൻ ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ ബോംബാക്രമണം ഉണ്ടാകും അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും അത് നാല് വർഷം മുമ്പ് ചെയ്തതുപോലെ അവർക്ക് മേൽ ഇരട്ട നികുതി ചുമത്തുമെന്നും ട്രംപ് പറഞ്ഞു വയ്ക്കുന്നുണ്ട് ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടായിരുന്ന കരാറിൽ നിന്ന് ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ ഏർപ്പെടുത്തിയിരുന്നു അമേരിക്കയുമായി നേരിട്ട് ചർച്ചകൾക്ക് ഇറാൻ തയ്യാറല്ലെന്നും പ്രസിഡന്റ് മസൂദ് പെസഷ്കാൻ വ്യക്തമാക്കിയിട്ടുണ്ട് ട്രംപ് അയച്ച കത്തിന് ഒമാൻ വഴിയാണ് ഇറാൻ മറുപടി നൽകിയത് സൈനിക പ്രത്യാഘാതങ്ങൾ നേരിടുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിനെ ഇറാൻ തള്ളുകയും ചെയ്തു ഇറാനുമായി ബന്ധം ശക്തമാക്കിയ റഷ്യ ട്രംപിന്റെ ഭീഷണിയെ ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത് ഭീഷണിയും അന്ത്യശാസനവും ഒക്കെ കേൾക്കുന്നുണ്ട് അത്തരം മാർഗ്ഗങ്ങൾ അനുചിതമാണെന്ന് ഞങ്ങൾ കരുതുന്നു അവയെ ഞങ്ങൾ അപലപിക്കുന്നു ഇറാന്റെ മേൽ തങ്ങളുടെ താല്പര്യം അടിച്ചേൽപ്പിക്കാനുള്ള അമേരിക്കയുടെ ശ്രമമായാണ് തങ്ങൾ അതിനെ കണക്കാക്കുന്നത് എന്നാണ് റഷ്യൻ ഉപ വിദേശകാര്യമന്ത്രി സെർഗെ റയബക്കോ റഷ്യൻ ജേണലായ ഇന്റർനാഷണൽ അഫെയേഴ്സിനോട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് ട്രംപും പുടിനും തമ്മിൽ സമീപകാലത്ത് സൗഹൃദം പുതുക്കിയെങ്കിലും റഷ്യയുടെ പുതിയ മുന്നറിയിപ്പ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വളരുന്നതിന്റെ സൂചനയാണ് മേഖലയിലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് ബോംബാക്രമണം നടത്തുന്നത് ദുരന്ത തുല്യമായിരിക്കും ട്രംപിൻ്റെ സമീപകാല പ്രസ്താവനകൾ ഇറാനുമായുള്ള യു എസ് ബന്ധം കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നും റഷ്യ വിലയിരുത്തുന്നു ഇനിയും സമയമുണ്ട് ട്രെയിൻ സ്റ്റേഷൻ വിട്ടിട്ടില്ല ഇരു രാജ്യങ്ങളും തമ്മിൽ യുക്തമായ ധാരണയിലെത്താനുള്ള പരിശ്രമം ഇരട്ടിയാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് റഷ്യ ഇക്കാര്യത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ് എന്നാണ് റൈബക്കോ പറഞ്ഞിരിക്കുന്നത് എന്നിരുന്നാലും കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ആറ് ബി ടു ബോംബർ വിമാനങ്ങളാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡിഗോ ദ്വീപിലെ യു എസ് ബ്രിട്ടീഷ് സൈനിക താവളത്തിലേക്ക് മാറ്റിയതായി യു എസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ ഏറ്റവും ഭാരമേറിയ യു എസ് ബോംബറുകളും ആണവായുധങ്ങളും വഹിക്കാൻ സജ്ജവുമായ ബി ടു വിമാനങ്ങളെ മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കാൻ അനുയോജ്യമായ സ്ഥാനത്ത് എത്തിക്കുമെന്ന് വിദഗ്ദ്ധർ പറയുന്നു ഇറാനോ അതിന്റെ പ്രോക്സികളോ മേഖലയിലെ അമേരിക്കൻ ഉദ്യോഗസ്ഥരെയും താല്പര്യങ്ങളെയും ഭീഷണിപ്പെടുത്തിയാൽ നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ അമേരിക്ക നിർണായക നടപടി സ്വീകരിക്കുമെന്നാണ് പെഞ്ചൻ വക്താവ് പറഞ്ഞിരിക്കുന്നത് അതായത് എല്ലാ തയ്യാറെടുപ്പുകളും അമേരിക്ക നടത്തി കഴിഞ്ഞിരിക്കുന്നു ഡിഗോ ഗാർഷിയിൽ എത്ര ബി റ്റു വിമാനങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് പറയാൻ യു എസ് സൈന്യത്തിന്റെ സ്ട്രാറ്റജിക് കമാൻഡ് പക്ഷേ വിസമ്മതിച്ചു കൂടാതെ ബി റ്റു ഉൾപ്പെടുന്ന അഭ്യാസങ്ങളെക്കുറിച്ചോ പ്രവർത്തനങ്ങളെ കുറിച്ചോ ഒരക്ഷരം പോലും പറയുന്നില്ല മിഡിൽ ഈസ്റ്റിൽ ഇതിനകം തന്നെ ഗണ്യമായ തോതിലുള്ള യുദ്ധവിമാനങ്ങളുണ്ട് യു എസ് സൈന്യത്തിന് ഉടൻ തന്നെ ഈ മേഖലയിൽ രണ്ട് വിമാനവാഹിനി കപ്പലുകൾ ഉണ്ടാകും ടെഹ്റാൻ വാഷിംഗ്ടണുമായി ആണവ പദ്ധതി സംബന്ധിച്ചൊരു കരാറിൽ എത്തിയില്ലെങ്കിൽ ബോംബിങ്ങും ഇരട്ട താരിഫുകളും ഏർപ്പെടുത്തുമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഞായറാഴ്ച ഇറാനെ ഭീഷണിപ്പെടുത്തിയിരുന്നു എമൽ എ ഹുത്തികളിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ബി ടു ബോംബറുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും മിക്ക വിദഗ്ധരും പറയുന്നത് സ്റ്റെൽത്തി ബോംബറിന്റെ ഉപയോഗം അവിടെ അമിതമാണെന്നും ലക്ഷ്യങ്ങൾ അത്ര എത്തിയിട്ടില്ലെന്നുമാണ് എന്നിരുന്നാലും അമേരിക്കയിലെ ഏറ്റവും ശക്തിയേറിയ ബോംബ് മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള ജി ബി യു ഫിഫ്റ്റി സെവൻ മാസീവ് വഹിക്കാൻ ബി സജ്ജീകരിച്ചിരിക്കുന്നു ഇറാന്റെ ആണവ പദ്ധതിയെ ആക്രമിക്കാൻ ഉപയോഗിക്കാവുന്ന ആയുധമാണിതെന്നാണ് വിദഗ്ധരടക്കം പറയുന്നത് അതായത് അമേരിക്കയുടെ ഏറ്റവും ശക്തിയേറിയ ബോംബ് തന്നെയാണ് അവർ അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് വ്യോമസേനയുടെ കയ്യിൽ ഇരുപത് ബി റ്റു ബോംബറുകൾ മാത്രമേ ഉള്ളൂ അതിനാൽ അവ സാധാരണയായി വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ പക്ഷേ ഇതൊന്നും കണ്ടിട്ട് ഇതുവരെയായിട്ടും ഇറാൻ വിരണ്ടിട്ടില്ല എന്നുള്ളതാണ് ട്രംപ് തന്റെ ഭീഷണികൾ പാലിച്ചാൽ യു എസ് ശക്തമായ തിരിച്ചടി ലഭിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ഐത്തുള്ള അലി ഗമന തിങ്കളാഴ്ച പറഞ്ഞിരിക്കുന്നത് റവല്യൂഷണറി ഗാർഡ്സ് എയ്റോസ്പേസ് കമാൻഡർ അമീർ അലി ഹാജി സൈദെ മിഡിൽ ഈസ്റ്റിലെ യു എസ് സേനയെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ താവളങ്ങൾ ചൂണ്ടിക്കാട്ടി അവർ ഒരു ഗ്ലാസ് ഹൗസിലാണ് കല്ലറിയരുത് എന്നാണ് പരിഹസിച്ചിരിക്കുന്നത് യു എസ് സൈന്യം ഏഷ്യയിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് ചില വ്യോമപ്രതിരോധ സംവിധാനങ്ങൾ മാറ്റുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും ഉയരുന്നുണ്ട് രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തിയൊന്ന് കാലയളവിൽ ഇറാനും ലോക ശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു കരാറിൽ നിന്ന് ട്രംപ് യു എസിനെ പിൻവലിച്ചിരുന്നു ഉപരോധങ്ങളിൽ ഇളവ് നൽകുന്നതിന് പകരമായി ടെഹറാന്റെ തർക്കത്തിലുള്ള ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ ഏർപ്പെടുത്തിയിരുന്നു ട്രംപ് യു എസ് ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുകയും ചെയ്തു അതിനുശേഷം യുറൈനിയൻ സമ്പുഷ്ടീകരണത്തിനുള്ള കരാറിന്റെ പരിധികൾ ഇറാൻ വളരെയധികം മറികടന്നു ഒരു സിവിലിയൻ ആണവോർജ പദ്ധതിക്ക് ന്യായീകരിക്കാവുന്നതിനേക്കാൾ ഉയർന്ന ഫിസൽ പ്യൂരിറ്റിയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കി ആണവായുധ ശേഷി വികസിപ്പിക്കാനുള്ള രഹസ്യ അജണ്ട ഇറാൻ ഉണ്ടെന്ന് പാശ്ചാത്യ ശക്തികളും ആരോപിക്കുന്നു തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ഊർജ ആവശ്യങ്ങൾക്കുള്ളതാണെന്ന് ടെഹ്റാൻ പറയുന്നു അമേരിക്കയുടെയോ ഇസ്രായേൽ ഭരണകൂടത്തിന്റെയോ ഏതൊരു ആക്രമണത്തിനും വേഗത്തിലും നിർണായകമായും പ്രതികരിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഇറാനിലെ അമേരിക്കൻ താൽപര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന സ്വിസ് ചാർജ് ഡി അഫയേഴ്സിനെ ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തിയിരുന്നു ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിലെ മുതിർന്ന കമാൻഡറായ ജനറൽ അമീർ അലി ഹാജി സൈദെ മേഖലയിൽ അമേരിക്കൻ താവളങ്ങളുടെയും സൈനികരുടെയും സാന്നിധ്യം ചൂണ്ടിക്കാട്ടി ഇറാന് ചുറ്റുമുള്ള മേഖലയിൽ അമേരിക്കക്കാർക്ക് കുറഞ്ഞത് പത്ത് താവളങ്ങളും അൻപതിനായിരം സൈനികരുമുണ്ട് എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണ് തങ്ങളുടെ ആണവ പദ്ധതി എന്ന് ഇറാൻ വളരെ കാലമായി പ്രസ്താവിച്ചു വരുന്നു നിലവിൽ ഇറാൻ അറുപത് ശതമാനം പരിശുദ്ധയിലേക്കും യുറേനിയം സമ്പുഷ്ടമാക്കുകയാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇറാന്റെ യുറേനിയം ശേഖരം എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് നാല് കിലോഗ്രാം എത്തിയെന്നും അതിൻ്റെ ഒരു ഭാഗം അറുപത് ശതമാനമായി സമ്പുഷ്ടമാക്കിയെന്നും പറയുന്നു ഇറാൻ ഇതുവരെ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ തുടങ്ങിയിട്ടില്ലെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ ഒരു ആണവ ഉപകരണം നിർമ്മിക്കാൻ അനുവദിക്കുന്ന നടപടികൾ ഇറാൻ സ്വീകരിച്ചിട്ടുണ്ടെന്നും അവർ വിശ്വസിക്കുന്നു അതേസമയം ഇറാനുമായി മാത്രമല്ല മറ്റ് അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുമായും ശക്തമായ ബന്ധം നിലനിർത്തി പോകാനാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശ്രമിക്കുന്നത് റഷ്യ ഇറാൻ ബന്ധം തകർക്കാതെ ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും അമേരിക്കയ്ക്ക് കഴിയുകയില്ല റഷ്യയിൽ നിന്നും ഇതിനകം തന്നെ ഏതൊക്കെ ആയുധങ്ങൾ ഇറാൻ കൈവശപ്പെടുത്തി എന്നത് പോലും അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ ചാരക്കണുകൾക്ക് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല ഇപ്പോൾ ഇറാൻ ആണവ ശക്തിയാകുന്നതിൽ അരികിൽ എത്തി നിൽക്കുന്നത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ചങ്കിടിപ്പിക്കുന്നതും ഈ യാഥാർത്ഥ്യമാണ് പ്രതിരോധ പ്രവർത്തനങ്ങളും തായ്വാൻ ശക്തമാക്കിയതായാണ് ലഭിക്കുന്ന വിവരം ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ തൃശങ്കിലാവും തൃശങ്കൂലാവുക അമേരിക്കയാണ് എന്നതിൽ സംശയമൊന്നുമില്ല ചൈനയ്ക്ക് പിന്തുണയായി എത്താൻ സാധ്യതയുള്ള രാജ്യങ്ങളായ റഷ്യ ഇറാൻ ഉത്തരകൊറിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അമേരിക്കയുടെ പാരമ്പര്യമായി ശത്രുത പുലർത്തുന്ന രാജ്യങ്ങളാണ് അതുകൊണ്ട് തന്നെ അത്തരം ഒരു യുദ്ധമുഖത്ത് പിടിച്ചു നിൽക്കുക എന്നത് ആഗോള പോലീസിൻ്റെ മാനം പോകുന്ന ഏർപ്പാടാണ് എന്നത് വ്യക്തമാണ് Oh.